എന്ന് പറയും. ഏതോ ഒരു രാജ്യത്ത് പ്രോട്ടോണും ന്യൂട്രോണും കൂടി കൂട്ടിയിടിപ്പിച്ചിട്ട് ബിഗ് ബാങ് തിയറിയുടെ ആധുനിക വേർഷനൊക്കെ ഉണ്ടാക്കാനായിട്ട് കണ്ടുപിടിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ വിദേശത്തുള്ള ശാസ്ത്രജ്ഞന്മാർ, പ്രത്യേകിച്ച് മനഃശാസ്ത്രജ്ഞന്മാർ, ന്യൂറോ സയൻറ്റിസ്റ്റുകൾ ഇതിനെക്കുറിച്ച് പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ യൂട്യൂബിൽ ഈ വീഡിയോ വന്നതിന് ശേഷം ഈ വിദേശത്തുള്ള നമ്മുടെ മലയാളികളായിട്ട് സയൻറ്റിസ്റ്റുകളുണ്ട് കുറേ പേര്, ന്യൂറോ സയൻസ് മറ്റു കാര്യങ്ങളൊക്കെ. അവർ പേഴ്സണലി കോണ്ടാക്ട് ചെയ്തിട്ട് എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാറുണ്ട്. നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ ഇപ്പോൾ ദേ കടമ്പനാകുളങ്ങര ദേവി ഭാഗവത നവാഹ യജ്ഞത്തിന് വന്നിരുന്നു. ഒരു അമ്മ വന്നിരിക്കുകയാണ്. മോന് പഠിച്ചൊക്കെ കഴിഞ്ഞു, പഠനമൊക്കെ കഴിഞ്ഞു, ജോലിയൊന്നും ആയിട്ടില്ല, മോൻ ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നു. ഏതെങ്കിലും അമ്മ മോന് ജോലി കിട്ടാനോ മക്കൾക്ക് കല്യാണം നടക്കാനോ അല്ലെങ്കിൽ മക്കൾ വിദേശത്ത് പോകാനോ പ്രാർത്ഥനയായിട്ട് ഈ നവാഹവേദിയിൽ ഇരിപ്പുണ്ടോ? ഇരിപ്പുണ്ടോ? ആരുമില്ലേ? ഒരാവശ്യമായിട്ട് ആരും ഇവിടെ ഇരിക്കുന്നില്ലേ? ഉണ്ട്. എത്ര പേര്? രണ്ട് പേരുണ്ട്. അപ്പൊ ഈ നവാഹ യജ്ഞത്തിൽ നിങ്ങൾ സമർപ്പിക്കുന്നു നിങ്ങളുടെ ശരീരം, മനസ്സ്, തന മനധന. എന്തെങ്കിലും കാണിക്കയിടുമല്ലോ അല്ലേ? നമ്മളെ യഥാശക്തി നമ്മൾ കാണിക്കയിടും. കാണിക്ക ഡിമാൻഡില്ല, യഥാശക്തിയാണ്. നമ്മുടെ ശരീരം കൊണ്ട് നമ്മൾ വന്നിരിക്കുന്നു, മനസ്സിവിടെ അർപ്പിക്കുന്നു. നമ്മൾ ശേഖരിക്കുന്ന നമ്മുടെ സമയത്തിൻ്റെ മൂല്യമാണ് ധനം. നമ്മൾ നമ്മുടെ സമയം എങ്ങനെ വിനിയോഗിക്കുന്നു എന്നനുസരിച്ച് അതിന് ഈ സമൂഹത്തിൽ നിന്നോ അല്ലെങ്കിൽ ഈ യൂണിവേഴ്സിൽ നിന്നോ പ്രപഞ്ചത്തിൽ നിന്നോ കിട്ടുന്ന പ്രതിഫലമാണ് നമ്മുടെ സമ്പാദ്യം. പണ്ട് അത് നെല്ലായിട്ടും ചേനയായിട്ടും കാച്ചിലായിട്ടും അല്ലെങ്കിൽ മറ്റ് കാർഷിക വളകളായിട്ടായിരുന്നു. ഇന്ന് അത് പ്രിന്റഡ് കറൻസിയാണ്, നമ്മൾ ചെയ്യുന്ന പണത്തിൻ്റെ മൂല്യം. അപ്പം ഇവിടെ വന്നിരുന്ന് ഈ ദേവിയുടെ ഈ സന്നിധിയിൽ വന്നിരുന്ന് ഇവിടെ ആചാര്യന്മാർ പറയുന്ന സസൂക്ഷ്മം കേട്ട്, ആ കേൾക്കുന്ന സമയത്ത് തന്നെ ചിന്തകൾ പലയിടത്ത് പോകും. അതാണ് പണ്ടത്തെ ആൾക്കാർ പറയുന്നത്, നമ്മുടെ മനസ്സെന്ന് പറഞ്ഞാൽ കുരങ്ങനെ പോലെ ഒരു ജില്ലയിൽ ഇരിക്കൽ ഇങ്ങനെ പലയിടത്ത് ചാടിക്കൊണ്ടിരിക്കും. പക്ഷേ ആചാര്യന്മാർ രസകരമായ രീതിയിൽ ഇത് പറഞ്ഞ് സംഭവ കഥകളൊക്കെ പറഞ്ഞ് നമ്മുടെ മനസ്സിനെ പിടിച്ചിരുത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് പല തലങ്ങളുണ്ട്. ഒന്ന് ജാഗ്രത്, സ്വപ്നാവസ്ഥ, സുഷുപ്തി അവസ്ഥ, തുരീയാവസ്ഥ. ഇത് പണ്ടത്തെ ആൾക്കാർ പറഞ്ഞിരിക്കുന്നു. അതിനെ ആധുനിക മനഃശാസ്ത്രം പറയുന്നത് conscious mind, subconscious mind, unconscious mind, cosmic conscious mind. കേട്ടിട്ടുണ്ടോ? അപ്പൊ ഈ മൈൻഡ് ശരീരവും മനസ്സും ന്യൂറോൺസുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇപ്പോൾ സയൻസ് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അറിയാം, നമ്മുടെ തലച്ചോറിലാണ് ന്യൂറോൺസ് ഉള്ളത്. ഈ ന്യൂറോൺസിന്റെ പ്രവർത്തനം നമ്മുടെ ശാരീരിക മാനസികമായ പ്രവർത്തനങ്ങളെ, അത് സന്തോഷമായാലും സന്തോഷമല്ലാത്ത ഇതായാലും ആരോഗ്യമായാലും അനാരോഗ്യമായാലും ഈ ന്യൂറോൺസിന്റെ പ്രവർത്തനത്തിലാണ് ഇത് നടക്കുന്നത്. അപ്പൊ നമ്മൾ ഈ ദേവീ ഭാഗവത നവാഹയജ്ഞത്തിൽ ഇവിടെ വന്ന് മനസ്സും ശരീരവും നമ്മുടെ യഥാശക്തിയും സമർപ്പിച്ചിട്ട് ഇവിടെ സമർപ്പണ മനോഭാവത്തോടെ വന്നിരുന്ന് കഴിയുമ്പോൾ നമുക്ക് വേണ്ടി നമ്മളറിയാണ്ട് നമ്മളിൽ വർക്ക് ചെയ്യുന്ന ന്യൂറോൺസും sub conscious mind, sub conscious mind എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും വർക്ക് ചെയ്യുന്ന ഒരു സാധനമാണ് സബ് കോൺഷ്യസ് മൈൻഡ്. നമ്മൾ വിമാനത്തിലൊക്കെ ബ്ലാക്ക് ബോക്സ് എന്ന് കേട്ടിട്ടുണ്ടല്ലേ? വിമാനത്തിൽ എന്തെങ്കിലും പറ്റിയാലോ ഉടനെ ബ്ലാക്ക് ബോക്സ് കണ്ടെത്താനായിട്ട് ശ്രമം നടക്കുന്നു എന്ന്. കാര്യം അതിനകത്ത് നടക്കുന്ന എല്ലാം റെക്കോർഡ് ചെയ്യപ്പെടുന്ന ഒരു ഉപകരണമാണ് ബ്ലാക്ക് ബോക്സ്. അതുപോലെ തന്നെ മനുഷ്യന്റെ മനസ്സിലെ ഒരു ഭാഗമാണ് സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത്. കോസ്മി കോൺഷ്യസ് മൈൻഡിന് പത്ത് ശതമാനമാണ് പവറെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡിന് തൊണ്ണൂറ് ശതമാനം ബാക്കി പവർ സബ് കോൺഷ്യസ് മൈൻഡിലാണ്. അപ്പൊ ഇവിടെ ഇരുന്ന് ആ ഒരു സമർപ്പണ ഭാവത്തോടെ ഇപ്പൊ ഈ ചേച്ചി മക്കളുടെ കല്യാണം നടക്കണം, ജോലിക്കാണ്, അല്ലെങ്കിൽ സ്വന്തം വീട് വേണം, അല്ലെങ്കിൽ ബാങ്കുകളിൽ നിന്ന് സഹായം വാങ്ങിച്ചത് അവർ നോട്ടീസ് അയച്ചത് തിരിച്ചയക്കണം എന്നൊക്കെയുള്ള ആ ഒരു പ്രാർത്ഥനയോടെ, ആ ഒരു ചിന്തയോടെ, ആ ഒരു തീവ്രമായ ആഗ്രഹത്തോടെ ഇവിടെ വന്നിരിക്കുമ്പോൾ ഈ ന്യൂറോൺസ് വർക്ക് ചെയ്യും. അതോടൊപ്പം തന്നെ ഇവിടെ ത്രികാല പൂജയായിട്ടോ ഇവിടെ നടക്കുന്ന ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജ, അവിടുത്തെ മണിയടി, ഇവിടുത്തെ ആചാര്യന്മാർ ചൊല്ലുന്ന മന്ത്രങ്ങൾ, ആചാര്യന്മാർ പറയുന്ന കഥകൾ, ആചാര്യന്മാർ എന്താണ് അനുഗ്രഹ പറയുന്ന അനുഗ്രഹ പ്രഭാഷണങ്ങളെല്ലാം ന്യൂറോൺസിലേക്ക് പോവുകയാണ്. ഈ ന്യൂറോൺസിൽ പോയിട്ട് ഈ ന്യൂറോൺസ് എന്ന് പറയുന്ന യൂണിവേഴ്സൽ എനർജി ആയിട്ട്, പ്രപഞ്ചത്തിനൊരു എനർജി ഉണ്ടല്ലേ?